വീടിനെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്ക് നമസ്കാരം. ഞാൻ അജിത്. സ്വപ്ന വീടിൻ്റെ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് കൊല്ലം ജില്ലയിലെ പുനലൂരാണ്. ഇവിടെയുള്ള ശ്രീ അനൂപിൻ്റെയും കുടുംബത്തിൻ്റെയും സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിൽ. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ പഴമയും പുതുമയും ഒത്തുചേരുന്ന അതിമനോഹരമായ ഒരു വീട്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരമ്പരാഗത വീടുകൾ ഒരു ഗ്രഹാതുരതയായിട്ട് ഇഷ്ടമായിട്ടൊക്കെ കൊണ്ടു നടക്കുന്ന ഒരുപാട് മലയാളികളുണ്ട്. അതിലൊരാളാണ് നമ്മുടെ ഈ വീട്ടുകാരനും. അങ്ങനെയാണ് വീട്ടിലെല്ലാം ഒരു പരമ്പരാഗത ശൈലിയുടെ എലമെൻറ്റ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് ചുറ്റുമതിൽ മുതൽ ആരംഭിക്കുകയാണ്. അതായത് ഈ ഒരു ഭാഗത്ത് ചുറ്റുമതിൽ പണിതിരിക്കുന്നത് കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന മുന്തിയ ഇനം വെട്ടുകല്ലുകൊണ്ടാണ് ഈ ഒരു ചുറ്റുമതിൽ പണിതിട്ടുള്ളത്. ഇവിടെ വീട്ടുപേരും വീട്ടുകാരൻ്റെ പേരും വീട്ടുപേരും കാണാം, അനൂപ് സത്യൻ വൈഡൂര്യം. ഇനി ഇവിടേക്ക് വരുമ്പോൾ പരമ്പരാഗത വീടുകളുടെ ഒരു പ്രത്യേകതയാണ് പടിപ്പുര. അതിൻ്റെ ഒരു മോഡേണായിട്ടുള്ള വേർഷനാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടെ ഗേറ്റിലേക്ക് വരുമ്പം ഇത് ഓട്ടോമേറ്റഡ് ആണ്. ഈ മുറ്റത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റം വിരിച്ചിരിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും വിരിച്ചാണ്. നമ്മളുടെ വീടൊരുക്കാം എന്നുള്ള എപ്പിസോഡിൽ മുറ്റത്ത് വിരിക്കുന്ന വിവിധ തരം നാച്ചുറൽ സ്റ്റോണുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ എപ്പിസോഡ് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ മുകളിൽ ആ ലിങ്ക് കൊടുക്കാം. മുറ്റം മുറ്റമൊക്കെ നാച്ചുറൽ സ്റ്റോൺ വിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് റെഫർ ചെയ്യാവുന്നൊരു എപ്പിസോഡാണ്. അപ്പോൾ നമുക്ക് ഈ സ്വപ്നസുന്ദര വീടിൻ്റെ ഉടമയായിട്ടുള്ള ശ്രീ അനൂപിനോട് ചോദിച്ച് വീടിൻ്റെ കഥ മനസ്സിലാക്കാം.
ഹലോ, നമസ്കാരം.
നമസ്കാരം. ഒരു നിലയിൽ ഒരുക്കിയ മനോഹരമായ ഒരു വീടല്ലേ?
മനോഹരമായിട്ടൊരു വീട്.
ഓക്കെ, എന്തായിരുന്നു അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഒരു കഥ, ഇതിൻ്റെ ഒരു നിർമ്മാണത്തിൻ്റെ ഒക്കെ പിന്നിലുള്ളൊരു കഥ?
ഞാനൊരു പ്രവാസിയാണ്. അപ്പം പ്രവാസികൾക്ക് പൊതുവേ ഉള്ള ഒരു ഇതാണ് നാട്ടിൽ പരമ്പരാഗതമായ ശൈലിയിൽ ഉള്ളൊരു വീട്. അത് എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. പക്ഷെ എനിക്ക് പണ്ട് മുതലേ നാടൻ ടച്ചുള്ള ഒരു വീട് എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആദ്യത്തെയൊക്കെ ആഗ്രഹം അത് രണ്ട് നിലയായിട്ടായിരുന്നു. പക്ഷേ നമുക്ക് ഏജിങ്ങൊക്കെ ആയപ്പോഴത്തേക്ക് രണ്ട് നില വേണ്ട, ഒരു നിലയാകാമെന്നുള്ളൊരു കൺസെപ്റ്റിലോട്ട് മാറി. പിന്നെ ഒരാഗ്രഹമായിരുന്നു ചുറ്റും നടക്കാനുള്ള, വാർദ്ധക്യകാലത്തൊക്കെ നടക്കാൻ വേണ്ടി ചുറ്റും വരാന്തയും നടുക്ക് കുറച്ച് ഓപ്പൺ സ്പേസും നാച്ചുറൽ ലൈറ്റും ഒക്കെ ഇഷ്ടംപോലെ കാറ്റും വെളിച്ചവും ഒക്കെ കാണാൻ.
വര വരാന്ത, മഴ പെയ്യുന്ന നടുമുറ്റം അല്ലേ?
അതെ, മഴ പെയ്താൽ അത്യാവശ്യം വെള്ളം നടുക്ക് വീഴണം. അങ്ങനെ ഒരു ആഗ്രഹത്തിൽ ചെയ്തതാണ്. അത് നമ്മുടെ ആ ഒരു കൺസെപ്റ്റ് ഏകദേശം ഒരു വളരെ ബേസിക്കായിട്ടുള്ള റഫ് സ്കെച്ചിൽ വരച്ചു കൊടുത്തപ്പോൾ എൻ്റെ സുഹൃത്തു കൂടിയാണ് ഇതിൻ്റെ ആർക്കിടെക്റ്റും കോൺട്രാക്ടറും. പുള്ളി വളരെ സ്ട്രക്ചറലായിട്ടത് ചെയ്ത് തന്നു.
കേരളത്തിൽ ഒരുപക്ഷെ എല്ലാ വേനൽക്കാലത്തും ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തുന്ന ഇടങ്ങളിലൊന്ന് പുനലൂരാണ്.
ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തുന്ന സ്ഥലം
അപ്പം ആ അതിനനുസരിച്ചാണോ വീട് നിർമ്മിച്ചത്?
തീർച്ചയായിട്ടും. അപ്പം ഞാനിതിനു മുമ്പ് താമസിച്ചിരുന്നത് കോൺക്രീറ്റ് വീടായിരുന്നു. അപ്പോൾ അത് തന്നെ നമ്മുടെ കോൺക്രീറ്റ് ആയിട്ടുള്ള ബ്രിക്സ് രാത്രിയൊക്കെ ആകുമ്പോഴും തീർച്ചയായിട്ടും ഭിത്തിക്ക് നല്ല ചൂടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ചൂട് പരമാവധി കുറയ്ക്കുക എന്നുള്ളൊരാഗ്രഹമാണ് നമ്മുടെ ഈ ലാറ്ററൈറ്റ് സ്റ്റോൺ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവരാൻ കാരണം.
ഏറ്റവും നിലവാരമുള്ള വെട്ടുകല്ല് തന്നെ കണ്ണൂരിൽ നിന്ന്.
ആ ഏറ്റവും നല്ലത് അവിടെയാണ് കിട്ടുന്നത് എന്നുള്ളൊരു അറിവിലാണ് ഞാനും എൻ്റെ കോൺട്രാക്ടറും കൂടെ അവിടെ പോയി ഞങ്ങൾ നേരിട്ട് പോയിട്ട് കല്ല് ചൂസ് ചെയ്തതാണ്. പിന്നെ മേളിൽ ആ കോൺക്രീറ്റ് റൂഫിന് മുകളിൽ ഏകദേശം പത്തടിയോളം ഹൈറ്റ് കൊടുത്തിട്ടാണ് ഈ നമ്മുടെ ട്രസ് വർക്കിൽ റൂഫ് കൊടുത്തിരിക്കുന്നത്.
അതായത് ഫ്ലാറ്റ് വാർത്തിട്ട് ഡ്രസ്സ് ചെയ്തിട്ടാണ് ഓട് വിരിച്ചിരിക്കുന്നത് അല്ലേ?
അതിൻ്റെ മുകളിൽ ട്രസ് കൊടുത്ത് ഓട് വിരിച്ചിരിക്കുന്നത്. അപ്പോൾ ചൂട് മാക്സിമം കുറയ്ക്കാനുള്ളൊരു ചൂട് കുറയും.
ഇതിനിടയ്ക്ക് ഒരു ക്യാവിറ്റി സ്പേസ് ഉള്ളതുകൊണ്ട് ചൂട് കുറവായിരിക്കും അല്ലേ?
പിന്നെ നടുക്ക് ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്, ഓപ്പൺ ടു സ്കൈ ഉള്ളതുകൊണ്ട് ആ ഒരു ആ ഒരു ഒരു ചൂളയുടെ ആ ഒരു ഫർണസിൻ്റെ ചൂടുമായി പുറത്തോട്ട് പോകും.
ചൂടുവായു പുറത്തോട്ട് പൊക്കോളൂ.
ഫർണസ് ഒരു എഫക്റ്റ് അവിടെ കിട്ടുന്നുണ്ട്.
ഓക്കെ, വീടിനെ കുറിച്ച് അപ്പോൾ അത്യാവശ്യം ഒരു ഗൃഹപാഠം ചെയ്തതിന് ശേഷമാണ്
തീർച്ചയായിട്ടും ഞാൻ വെക്കുന്ന രണ്ടാമത്തെ വീടാണ്. അപ്പോൾ ആദ്യത്തെ വീടിൽ നിന്ന് കുറച്ച് പാഠങ്ങൾ പഠിച്ചു. പിന്നെ സുഹൃത്തുക്കളുടെ വീടൊക്കെ നമുക്കൊരു സ്റ്റഡി ബുക്ക് തന്നെ ആയിരുന്നു.
കാർപോർച്ച് എനിക്കൊന്ന് വീടിൻ്റെ തന്നെ ഒരു മിനിയേച്ചറായിട്ടാണ് അല്ലേ?
അതെ, വീടിന് അതേപോലെ തന്നെ ആ ട്രസ് വർക്കും നമ്മുടെ കണ്ണൂർ ലാറ്ററൈറ്റ് സ്റ്റോണും വെച്ചിട്ട് തന്നെയാണ് കാർപോർച്ച് ആ ഒരു സിമെട്രി അല്ലെങ്കിൽ ആ ഒരു മാച്ചിങ് വരാൻ വേണ്ടി അങ്ങനെ പ്ലാൻ ചെയ്തതാണ്.
വീടിൻ്റെ ആ ഒരു ഭംഗി മറയ്ക്കാത്ത രീതിയിൽ സൈഡിലേക്ക് മാറ്റി.
മറയ്ക്കാത്ത രീതിയിൽ ഒതു ഒതുക്കി ഒതുക്കി വെച്ചിരിക്കുന്നത്. ഈ ചുറ്റും വരാന്ത വേണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ സമയത്ത് തന്നെ ഇഷ്ടംപോലെ തൂണുകളും വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന സ്റ്റോൺ പില്ലറാണ്.
ഈ ഒരു പൂമുഖത്ത് ശ്രദ്ധിച്ചത് ഈ ഒരു സീലിംഗ് ആണ്. ഇതെന്താ ചെയ്തിരിക്കുന്നത്?
ഇത് ഡബ്ല്യു പി സി സീലിംഗ് ആണ്. ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് നോർമൽ പി വി സി ആണ്.
ഓക്കെ,
പക്ഷേ നോർമൽ പി വി സി ഒരു കുറച്ചും കൂടെ ഒരു നല്ലൊരു ക്ലാസിക് ലുക്ക് കിട്ടാൻ വേണ്ടി ഈ ഡബ്ല്യു പി സി ഇത് കൂടുതലും ബാക്ക് പാനലിംഗ് ആണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അതെ, ഈ ടി വി യൂണിറ്റിൻ്റെ ഒക്കെ അതും വോൾ പാനലിങ്.
ആ അതെ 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 ആ അതെ അതെ. പക്ഷേ സിമെൻറ്റ് ബോർഡും ജിപ്സവും അതിൻ്റേതായ കുറച്ച് ഡ്രോബാക്സ് പറഞ്ഞ് വെളിയിടുമ്പോൾ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സുഹൃത്ത് ഇതാണ് സജസ്റ്റ് ചെയ്തത്.
ഓക്കെ ഓക്കെ അപ്പം ഈ വരാന്തയുടെ നാല് ചുറ്റും സീലിങ്ങിൽ
അതുകൊണ്ട് ഇതിലങ്ങ് പോയി. നാല് നാല് വശം ഏകദേശം ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഈ സീലിംഗ് തന്നെയുണ്ട്. Square feet two hundred rupees വരുന്നുണ്ട്.
അത്രയും വരും അല്ലേ? ഈ വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ഒരു ഡിറ്റാച്ച്ഡ് കാർ പോർച്ച്, വിശാലമായ ഒരു പൂമുഖം, അകത്തേക്ക് വരുമ്പോൾ ഒരു formal living space, family living, പിന്നെ വീടിൻ്റെ ഏറ്റവും സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആയിട്ടുള്ള courtyard, dining, kitchen, work area, നാല് ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ പുറകുവശത്ത് ഒരു ഔട്ട് ഹൗസ് സ്പേസ്. ഇത്രയുമാണ് ഏകദേശം നാലായിരം സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്.
വീടുകൾ ഇതുപോലെ പരമ്പരാഗത ശൈലിയിൽ വെട്ടുകല്ല് കൊണ്ടൊക്കെ നിർമ്മിക്കുമ്പോൾ ഈ ഇങ്ങനെ ഭിത്തി നിർമ്മിക്കുന്നതിൽ അവഗാഹമുള്ള പണിക്കാർ വേണമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ഈ നിർമ്മാണമൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് അങ്ങനെ കേട്ടിട്ടുണ്ട്.
ഓ
പക്ഷേ ഇത് നമ്മുടെ കോൺട്രാക്ടറുടെ ഇവിടുത്തെ ലോക്കൽ എംപ്ലോയീസ് തന്നെ ചെയ്തതാണ്, അവരുടെ പണിക്കാർ തന്നെ ചെയ്തതാണ്. പക്ഷേ കുറച്ച് പുള്ളിയുടെ സൂപ്പർവിഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ
കുറച്ച് ഞങ്ങൾ പല രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ഇതിൻ്റെ ഫിനിഷിങ്ങും ഈ ഒരു ജോയിൻ്റൊക്കെ പല രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ സാമ്പിൾ അടിച്ച് നോക്കി നോക്കിയിട്ടാണ് ഇത് ഈ കളറിലോട്ട് ഈ ടെക്സ്ചറിലോട്ടും വന്നത്.
ഓ
ഒരു നാടൻ ഫിനിഷ് പഴയ ഒരു മൺ വെച്ച് വെട്ടുകല്ല് കിട്ടുമല്ലോ, ആ ഒരു ഫിനിഷിന് വേണ്ടിയാണ് ഇങ്ങനെ ഈ കളറിൽ ചെയ്തത്.
ഓ
ഇത് മണലും മണ്ണും റെഡ് ഓക്സൈഡും സിമെൻറ്റും കൂടെ ചേർത്തിട്ട് എടുത്ത ഒരു കോമ്പൗണ്ടാണ്.
വളരെ സ്വാഭാവിക തനിമയുണ്ട്.
സ്വാഭാവികത വരാൻ വരാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്.
പൂമുഖം മുഴുവൻ ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് അല്ലേ? എന്താണ് ഫ്ലോറിങ്,
അതെ, നാല് നാല് വശവും ഈ ഒരു ബ്ലാക്ക് ഫിനിഷിലുള്ള ഇത് ബ്ലാക്ക് ഗാലക്സി ഗ്രാനൈറ്റ് തന്നെയാണ്.
എന്താണ് മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത്? ഗ്രാനൈറ്റ് ആണ്. പ്രധാന വാതിൽ എന്താണ് ചെയ്തിരിക്കുന്നത്?
കതവും ജനലും എല്ലാം തേക്ക് തന്നെയാണ്.
നമുക്കിനി അകത്തേക്ക് പോയാലോ? അപ്പോൾ പ്രധാന വാതിൽ തുറന്നു വരുന്നത് ഒരു ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്.
ഒരു ചെറിയൊരു ഫോർമൽ ലിവിങ്. ഫോർമൽ ലിവിങ് എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാത്തൊരു ഏരിയ ആയതുകൊണ്ട് ആ ഒരു രീതിയിൽ ഒരുപാട് മിനിമലായിട്ട് ചെയ്തതാണ്.
വളരെ മിനിമലായിട്ടല്ലേ? ഒരുപാട് ഫർണിച്ചേഴ്സൊക്കെ
ഫർണിച്ചർ ഇത് റെഡിമെയ്ഡ് വാങ്ങിച്ചതും പക്ഷേ ഇതിൻ്റെ സൈസിനനുസരിച്ച് ഞാൻ കസ്റ്റം ചെയ്ത് ആഡ് ചെയ്തിട്ടുമുണ്ട്.
ഓക്കെ, തടി എല്ലാം ആ പരമ്പരാഗത തീമിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു തടിയുടെ പ്രൗഢിയല്ലേ എല്ലായിടത്തും.
എല്ലാം ടീക്ക്വുഡ് തന്നെ. അതെ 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 അതെ.
ലിവിങ്ങിലെ ഒരു മെയിൻ ഹൈലൈറ്റ് ഈ ഒരു മ്യൂറൽ പെയിന്റിംഗ് ആണെന്ന് തോന്നുന്നു അല്ലേ?
പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ ആർട്ട് ഫോംസും ഒക്കെ മാറ്റി വെച്ചിട്ടുള്ളൊരു മ്യൂറൽ പെയിൻ്റാണ് ഇത് ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓ കഥകളി, തെയ്യം എല്ലാം, പുലികളി.
അതെ അതെ, കഥകളി, തെയ്യം, പിന്നെ പൂരം, കളരിപ്പയറ്റ്, പുലികളി അതെല്ലാം അതിലുണ്ട്.
വീടിൻ്റെ അകത്തളങ്ങൾ ഒരു സെമി ഓപ്പൺ നയത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഫോർമൽ ലിവിങ്ങിൽ നിന്ന് അടുത്ത സ്പേസിലേക്ക് വരുമ്പോൾ ഒരു സ്വകാര്യതയ്ക്കായിട്ട് ഒരു പാർട്ടീഷൻ ഷെൽഫ് നൽകിയിട്ടുണ്ട്. ഇത് മറൈൻ പ്ലൈ ലാമിനേറ്റ് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത സ്പേസിലേക്ക് പോകാം. അതാണ് അടുത്ത ഹൈലൈറ്റ് സ്പേസ്. അപ്പോൾ ഇതാന്ന് തോന്നി ഈ വീടിൻ്റെ ഒരു ആത്മാവല്ലേ,
ആ തീർച്ചയായിട്ടും.
മഴ പെയ്യുന്ന നടുമുറ്റം.
മഴ പെയ്ത് മഴ കണ്ടുകൊണ്ട് ഇരിക്കാം, നാടനൊരു കട്ടൻ ചായയൊക്കെ കഴിച്ചുകൊണ്ട് മഴ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്ഥലം. മാത്രമല്ല ഇതിന് ഫങ്ഷണലി ഈ ചൂട് എമിറ്റ് ചെയ്ത് കളയുന്ന ഒരു സ്പേസ് കൂടിയാണിത്.
അതെ, മിക്ക മിക്ക പ്രവാസികളുടെ ഒരു ഗൃഹാതുരതയും കൂടെ ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ഞാനുമായിട്ട് സംസാരിക്കുന്ന പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഇതിനെപ്പറ്റി ഈ ഒരു ഐഡിയ അവരുടെ എല്ലാം മനസ്സിലുണ്ട്. വീടിനകത്ത് മഴ പെയ്യണം, അല്ലെങ്കിൽ വീട്ടിൽ നടുക്ക് വെയിൽ നടുമുറ്റം എന്നൊരു ചിന്ത ഒരുമാതിരിപ്പെട്ട എൻ്റെ ഏജ് ലെവലിലുള്ള ആൾക്കാർക്ക് ഒരു മോർ ദാൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഞാനത് സംസാരിക്കുമ്പം പലരുടെ ഉള്ളിൽ ആ ആഗ്രഹമുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പം ഒരു മെയിൻ്റനൻസിൻ്റെ ഒരു ചോദ്യം കൂടെ വരാറുണ്ട്. അപ്പം മഴയൊക്കെ പെയ്യുമ്പോൾ ഇത് ഡ്രെയിൻ ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ ഇതിനകത്ത്?
ആ ഡ്രെയിൻ ഔട്ട് ചെയ്യാനുള്ള ഡ്രെയിനേജ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അത് കൂടാതെ നമുക്ക് പുനലൂർ ഒരുപാട് ചൂടും അതുപോലെ തന്നെ മഴയും ഉള്ളൊരു സ്ഥലമാണ്.
ഓ
ഓവർ റെയിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഇത് ഒരു ക്ലോസ് വെച്ചിട്ടുണ്ട്.
ഓ
ഇത് ഓട്ടോമാറ്റിക്കലി ഇത് അടയും.
സ്വപ്ന വീടിൻ്റെ പ്രേക്ഷകർ ഒരുപക്ഷെ ഓർക്കുന്നുണ്ടാവും, നമ്മൾ കോട്ടയത്തെ ഏറ്റവും വലിയ വീട് അജ്മിയുടെ വീട് ഹോം ടൂർ ചെയ്തപ്പം അവിടെയും ഇതുപോലെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യാവുന്ന നടുമുറ്റം ഉണ്ടായിരുന്നു.
ഈ ഒരു കൺസെപ്റ്റ് തന്നെ ഒത്തുചേരലിൻ്റെ കൺസെപ്റ്റാണ്. കാരണം ഒരു ടു സ്റ്റോറി വീടാകുമ്പോൾ കുട്ടികൾ മുകളിലത്തെ നിലയിലായിരിക്കും. അപ്പോൾ താഴത്തെ നിലയിലിരിക്കുന്ന പ്രായമായ എൻ്റെ അച്ഛനും അമ്മയ്ക്കൊന്നും ഇവർ അവിടെ എന്തൊക്കെയാണ് പഠിക്കുകയാണോ വിളിച്ചാൽ അവർ തമ്മിലൊരു ഡിറ്റാച്ച്മെൻ്റ് ഉണ്ട്.
അതെ,
ഇതിപ്പം വീട്ടിലേക്ക് ആര് വന്നാലും ആര് പോയാലും ഈ ഒരു ഏരിയയിലൂടെ പുറത്തോട്ടും അകത്തോട്ടും പോകാനും വരാനും പറ്റുള്ളൂ. അപ്പം ആ ഒരു അറ്റാച്ച്മെൻറ്റും ആ ഒരു ഒത്തുചേരലും ഓട്ടോമാറ്റിക്കലി ഇവിടെ ഉണ്ട്.
ഇപ്പം നടുമുറ്റത്തിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എനിക്ക് തോന്നുന്നു ഈ നാല് തൂണുകളാണെന്ന് തോന്നുന്നു. ഇത് പാറ, നാച്ചുറൽ സ്റ്റോൺ ആണോ പാറയാണോ?
ഇത് പാറയല്ല, കോൺക്രീറ്റ് പില്ലറാണ്. പക്ഷേ നമ്മുടെ വെളിയിലെ പില്ലറുമായിട്ട് മാച്ച് ചെയ്യുന്നൊരു ടെക്സ്ചർ ഇതിൽ കൊടുത്തിരിക്കുന്നതാണ്.
ഓ ശരി, അങ്ങനെ ഒരു കറക്റ്റ് നാച്ചുറൽ സ്റ്റോണിൻ്റെ ഫിനിഷിലേക്ക് മാറ്റിയെടുത്താണ്.
അതെ, മാറ്റിയെടുത്തതാണ്.
ഇതെന്താണ്? ഇത് ഫോട്ടോ ഫ്രെയിം ആണോ?
ഇത് ഫോട്ടോ വെക്കാനുള്ളൊരു ഫ്രെയിമാണ്. പക്ഷേ ഫോട്ടോ പ്രിൻറ്റിങ്ങിൽ കൊടുത്തിരിക്കുക. പക്ഷേ ഫോട്ടോ ഫ്രെയിം മാത്രമല്ല, ഇതൊരു എമർജൻസി ടേബിൾ കൂടിയാണ്.
ഓ
അയൺ ചെയ്യാനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് എന്തെങ്കിലും ഡ്രോയിങ്ങിന് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ടേബിളായിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും.
അത് ശരി, ഒരു മൾട്ടി പർപ്പസ് ഇടമാണ് അല്ലേ?
മൾട്ടി പർപ്പസ് ആയിട്ടുള്ള
ഓക്കെ, നമ്മൾ ഹോം ടൂർ ചെയ്തിട്ട് ഒന്ന് രണ്ട് വീടുകൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഒരു മൾട്ടി പർപ്പസ് ഇടങ്ങൾ. ഇത് ചെയ്തിരിക്കുന്നത് ഇത് മെറ്റീരിയൽ പ്ലേയിലാണ് ചെയ്തിരിക്കുന്നത്.
ഇതും എല്ലാം മറൈൻ പ്ലൈ.
അപ്പം നമുക്ക് നടുമുറ്റത്തിൽ നിന്നോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് സ്പേസ് വരുന്നത് അല്ലേ?
അതെ അതെ, ഡൈനിങ് സ്പേസിനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ്ങും ഫാമിലി ലിവിങ്ങും എല്ലാം എല്ലാം നടുമുറ്റം കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ഇതാണ്.
നടുമുറ്റത്തെ കേന്ദ്രീകരിച്ചാണ് കേന്ദ്രീകരിച്ചാണ് ഇടങ്ങൾ ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ ഒരു വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഡൈനിങ് സ്പേസ് ആണ് അല്ലേ?
ആ എന്നാൽ ഫങ്ഷണലി ഇത് ഇത്രയേ ആവശ്യമുള്ളൂ എന്ന് തോന്നുന്നു. അത് സ്പേസ് ലിമിറ്റ് ചെയ്തിട്ടുണ്ട് ചെയ്തതാണ്.
അധികം സ്പേസ് കളയാതെ ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ വാശേരിയുണ്ട്. ഒരു പാർട്ടീഷൻ, ഒരു പ്രൈവസിക്ക് വേണ്ടി ഇങ്ങനെ ഒരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. വാശേരിയിലേക്ക് വരുമ്പോൾ കൺസീൽഡ് സ്റ്റോറേജ് ഉള്ള ഒരു വാശേരിയാണ്. ഇവിടെ ഒരു സർക്കുലർ മിറർ കൊടുത്തിട്ടുണ്ട്. ഇതിലെ ലൈറ്റ്സിൻ്റെ ടോണ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഡൈനിങ്ങിൽ നിന്നും കിച്ചണിലേക്ക് ഒരു സെർവിങ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഭക്ഷണമൊക്കെ വേഗത്തിന് വിളമ്പാൻ പാകത്തിന്, അല്ലെങ്കിൽ കിച്ചണിൽ നിന്നും ഡൈനിങ്ങിലും തമ്മിൽ ഒരു പരസ്പരം ഒരു വിഷ്വൽ കണക്ഷൻ ലഭിക്കുന്നതിന് ഈ ഒരു സ്പേസ് സഹായകരമാവുന്നുണ്ട്. ഇനി നമുക്ക് ഡൈനിങ്ങിൽ നിന്ന് കിച്ചൺ സ്പേസിലേക്ക് പോവാം. ഡൈനിങ്ങിൽ നിന്ന് തന്നെ ഇവിടേക്ക് വരുമ്പോഴാണ് കിച്ചൺ സ്പേസ്. വളരെ മനോഹരമായിട്ടൊരു കിച്ചൺ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ വോൾ ടൈൽസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചൺ ക്യാബിനറ്റ്സിൻ്റെ കളർ തീമുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു വോൾ ടൈൽസ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ എല്ലാം കയ്യൊതുക്കത്തിലുള്ള വളരെ മനോഹരമായിട്ടൊരു കിച്ചണാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ചെറിയ സ്ഥലത്തും ധാരാളം സ്റ്റോറേജ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മറൈൻ പ്ലൈ ഒരു മൈക്ക ലാമിനേറ്റ് ഫിനിഷിലാണ് ഈ ക്യാബിനറ്റ്സ് ഒക്കെ വരുന്നത്. കൗണ്ടർ വരുമ്പം ഗാലക്സി ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഹോം ടൂർ ചെയ്തിട്ടുള്ള പല വീടുകളിലും ഈ ഒരു മൾട്ടി പർപ്പസ് സിങ്ക് ഉണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. അത് പാത്രം കഴുകലൊക്കെ എളുപ്പമാക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണം. നമുക്ക് ഇതിൻ്റെ പ്രഷറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. പച്ചക്കറിയൊക്കെ പച്ചക്കറിയും പഴങ്ങളും ഒക്കെ വാഷ് ചെയ്യാനായിട്ട് സെപ്പറേറ്റ് ഇങ്ങനെ യൂണിറ്റ് ഉണ്ട്. സോപ്പ് ഡിസ്പെൻസർ, ഇത് ഗ്ലാസ് ഒക്കെ പ്രഷർ വാഷ് ചെയ്യുന്നത് നമ്മൾ ഇതിനു മുമ്പും കാണിച്ചിട്ടുണ്ട്. അപ്പം സ്പേസ് യൂട്ടിലൈസേഷൻ്റെ നിരവധി ഉദാഹരണങ്ങൾ ഈ വീട്ടിലുണ്ട്. ഉദാഹരണത്തിന് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ മെയിൻ കിച്ചണിൽ തന്നെ വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ലോണ്ടറി സ്പേസും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പൊതുവേ കിച്ചണിലെയൊക്കെ ഈ ഓവർ ഹെഡ് ക്യാബിനറ്റ്സുകൾ പലപ്പോഴും ഉയരം കുറവുള്ളവർക്കൊക്കെ ആക്സസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കയറി ഇങ്ങനെ സാധനങ്ങൾ എടുക്കുകയോ വെക്കുകയോ ഒക്കെ ചെയ്യുന്ന ബുദ്ധിമുട്ടായിരിക്കും. അതിന് ചെറിയൊരു ചെപ്പടി വിദ്യ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്, പറയാം. ഈ ഒരു കസേര, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കസേര കയറി മുകളിൽ സാധനം വെക്കാനാണോ എന്ന്. അല്ല, ഇത് വെറും കസേരയല്ല, ഒരു മിനി ലാഡറാണ്. ഇതുപോലെയുള്ള പല മൾട്ടി പർപ്പസ് ചെപ്പടി വിദ്യകളും ഈ ഒരു വീട്ടിലുണ്ട്. പുതുതായിട്ടൊക്കെ വീട് പണിയുന്നവർക്ക് സഹായകരമായിട്ടുള്ള ഇത്തരം റെഫറൻസുകൾ നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ ആ രീതിയിൽ പരിചയപ്പെടുത്തുകയാണ്. ലാഡർ കയറി മുകളിൽ സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞ് ആവശ്യം കഴിഞ്ഞാൽ ഇത് വീണ്ടും കസേരയാക്കി മാറ്റാം. കസേര റെഡി. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ, ഒരു വർക്കിംഗ് സ്പേസ് കൂടിയുണ്ട്. ഇതാണ് ആ വർക്ക് ഏരിയ. കിച്ചൻ്റെ ആ ഒരു തീമിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ചെറിയ വർക്കിംഗ് സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. അടുത്ത സ്പേസ് ഫാമിലി ലിവിങ് അല്ലേ?
ഇതാണ് ഫാമിലി ലിവിങ് സ്പേസ്.
ഓക്കെ
അപ്പോൾ ഒരുപാട് നേരം ഇരിക്കാനുള്ളൊരു സ്പേസ് എന്ന നിലയിൽ കുറച്ചുകൂടി സോഫ്റ്റ് ഫർണിഷിംഗ് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
ഇത് കസ്റ്റമൈഡാണ്, റെഡിമെയ്ഡ് ചെയ്താണെങ്കിൽ നമ്മൾ ഓർഡർ കൊടുത്ത് സൈസ് അനുസരിച്ച് ഓർഡർ കൊടുത്ത് ചെയ്തതാണ്.
ലോഞ്ചർ സോഫ.
ആ ലോഞ്ചർ കൂടുതലും ടൂവും ത്രീയും പ്ലസ് ലോഞ്ചറാണ് വരുന്നത്. ഇതിപ്പോൾ ഫോറും പ്ലസ് റിക്ലൈനർ. ഇതിൻ്റെ ഒരു മെഷർമെൻറ്റ് അനുസരിച്ച് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയതാണ്.
ഇവിടെ ഒരു മ്യൂറൽ പെയിൻറ്റിംഗ് ഉണ്ടല്ലേ?
ആ അത് ഓൺലൈനിൽ വാങ്ങിയതാണ്.
ഇവിടെ T V unit back panel ചെയ്തിട്ടുണ്ട്.
T V unit, back panelling. ഇത് പൂജ യൂണിറ്റ് വളരെ കോമ്പാക്റ്റായിട്ട് ചെയ്തതാണ്. അതിൻ്റെ സ്റ്റോറേജും ആക്സസറീസും ഒക്കെ വെക്കാനുള്ള സ്പേസ് ഇതിന് കൊടുത്തിട്ട്. മുൻപുള്ള വീട്ടിൽ പൂജ മുറിയായിരുന്നു. അപ്പോൾ മുറിയേക്കാളും കുറച്ചുകൂടെ യൂസ്ഫുൾ ഇങ്ങനെയുള്ള ഒരു യൂണിറ്റാണെന്ന് തോന്നി.
അപ്പോൾ സർപ്രൈസുകൾ അവസാനിക്കുന്നില്ല അല്ലേ? ഇനിയുണ്ട്.
അല്ല, ഇത് ഇതും ഞാനൊരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടതാണ്.
ഏ ഓക്കെ,
ഈ കൺവേർട്ടബിൾ ഫർണിച്ചറായിട്ട് വളരെ ഈസി ആയിട്ട് ഇത് തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് ഇടാം, രണ്ട് വശത്തേക്കും ഇടാൻ പറ്റുന്നത്
രണ്ട് വശത്തു നിന്നും ഇരിക്കുക അല്ലേ? താല്പര്യമുള്ളവർക്ക് റെഫർ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് അല്ലേ? രണ്ട് വശം. ആ,
ചെയ്യിച്ചതാണ്, നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ചെയ്തു തന്നെയാണ്.
അപ്പോൾ നാല് കിടപ്പുമുറികളാണ് ഈ ഒരു വീട്ടിലുള്ളത്. നമുക്കത് വേഗം ഒന്ന് കണ്ടുവരാം. ഇത് ഈ വീട്ടിലെ കിഡ്സ് റൂമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഹെഡ് സൈഡ് വോളുകൾ ഹൈലൈറ്റ് ചെയ്താണ് ഇവിടുത്തെ ഓരോ കിടപ്പുമുറികളും വ്യത്യസ്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിഡ്സ് റൂമിലേക്ക് വരുമ്പം ഹെഡ് സൈഡ് വോള് ഒരു ഗ്രീൻ ടെക്സ്ചർ പെയിൻറ്റ് ചെയ്താണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ കബോർഡ്സ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം സ്റ്റോറേജിന് കബോർഡ്സ് ഉണ്ട്. ഇവിടെ ഒരു സ്റ്റഡി ടേബിള്, ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടേക്ക് വരുമ്പോഴുള്ള മെയിൻ ഹൈലൈറ്റ് ഈ ഒരു ഹെഡ് സൈഡ് വോളാണ്. നെറ്റ്ഫ്ലിക്സിലെ പീക്കി ബ്ലൈൻഡേഴ്സ് എന്നൊരു വെബ് സീരീസ് ഉണ്ട്. ആ വെബ് സീരീസിൻ്റെ ഒരു ആരാധകനാണ് ഈ വീട്ടിലെ ഇളയ മകൻ. അപ്പം അതിൽ നിന്നും ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു വാൾപേപ്പർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിൾ തീമിലാണ് ഇവിടുത്തെ ബെഡ്റൂംസ് എല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ ഒരു സ്റ്റഡി ടേബിളുണ്ട്, സ്റ്റോറേജിന് വാർഡ്രോബ്സ് നൽകിയിട്ടുണ്ട്, ഇവിടേക്ക് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതിപ്പോൾ ഈ വീട്ടിലെ ഓഫീസ് സ്പേസ് ആണല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ലീവിന് വന്നാലും തീർച്ചയായിട്ടും ഡെയിലി ഒരു രണ്ട് മണിക്കൂറെങ്കിലും ജോലി സംബന്ധമായിട്ട് ഇരിക്കേണ്ടി വരും.
ഓ,
ഇപ്പോൾ നോർമലി നമ്മൾ ഈ ഓഫീസിലെ ജോലി ബെഡ്റൂമിലോട്ടോ അല്ലെങ്കിൽ ഫാമിലി ലിവിങ്ങിലോട്ടോ അല്ലെങ്കിൽ കിഡ്സിൻ്റെ ഏരിയയിലോട്ടോ കൊണ്ടുപോകുന്നതിന് പകരം ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഓഫീസ് സ്പേസ് എന്നുള്ളത് മനസ്സിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഇതിൻ്റെ ആറ്റിക് സ്പേസാണ്. അപ്പോൾ ഇത് ഈ പലവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം.
പലവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം.
ഈ വാട്ടർ ടാങ്ക്, പ്രഷർ പമ്പ്, പിന്നെ എ സിയുടെയൊക്കെ വെൻറ്റ്, ഔട്ട് വെൻറ്റ് ഒക്കെ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഹൈറ്റ് ഒരു പത്തടിയോളം ഹൈറ്റ് സെൻട്രലുള്ളതുകൊണ്ട് ഒരു ചൂട് വാക്വം സ്പേസ് ഉള്ളതുകൊണ്ട് വീടിനകത്തേക്ക് ഒരു ചൂട് ചൂട് കുറവായിരിക്കും.
വാക്യൂം സ്പേസ് ഉണ്ട്, ചൂട് കുറവായിരിക്കും.
പിന്നെ ഒരുപാട് ഡംപിങ് ഏരിയ ആയിട്ടും ഇത് ഉപയോഗിക്കാം.
ഇത് ആ മുകളിലെ ഒരു അറ്റിക് സ്പേസ് ആണ്. ഇത് വാതിൽ തുറന്ന് നമ്മൾ കിടക്കുന്നത് ഈ ഒരു കോർട്ട്യാർഡിൻ്റെ ഒരു ഏരിയൽ ഭംഗി നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാം. ഇങ്ങനെ കാറ്റും വെയിലും മഴയും എല്ലാം ഉള്ളിലേക്ക് എത്തുന്ന തുറന്ന നടുമുറ്റം നമുക്കിങ്ങനെ ആസ്വദിക്കാം. പിന്നെ ഒരു ഈ ഒരു റൂഫിങ്ങിൻ്റെ ഒരു സെറാമിക് റൂഫിങ്ങിൻ്റെ ഭംഗി നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിന്നാൽ ആസ്വദിക്കാം. അപ്പം വീടിൻ്റെ പിൻവശത്ത് മനോഹരമായിട്ട് കുറേ ഇടങ്ങളുണ്ട്. ഇതെന്തൊക്കെയാണ്?
സാധാരണ വീടിൻ്റെ പിൻവശം എന്ന് പറയുമ്പോൾ എല്ലാം പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ ഡംപ് ചെയ്യുന്ന ഏരിയ ആണ്.
ഡംപ് ചെയ്യുന്ന, അതെ
അതിന് പകരം ഏറ്റവും കൂടുതൽ മനോഹരവും റിലാക്സ് ആൻഡ് ലെഷർ ഏരിയ ആയിട്ടാണ് വീടിൻ്റെ ബാക്ക് ബാക്കിൽ കൊണ്ട് വെക്കാൻ പ്രധാന കാരണം പ്രൈവസിയാണ്. അപ്പോൾ പൂള് എന്ന് പറയുമ്പോൾ ഫാമിലി എല്ലാവർക്കും റിക്രിയേഷൻ ടൈമിലൊക്കെ പ്രൈവസിക്ക് വേണ്ടിയാണ്.
ഓ
അപ്പോൾ മറ്റ് വീടുകളിൽ നിന്നൊക്കെ പഠിച്ചൊരു പാഠമാണ്, സാധാരണ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചാൽ വീടിന് മനോഹാരിത അത് കൂട്ടും, പക്ഷേ അതേ സമയത്ത് പ്രൈവസി അത് ബാധിക്കും.
പ്രൈവസി.
അതുകൊണ്ടാണ് ബാക്ക് സൈഡിലോട്ട് ഇത് മാറ്റിയത്.
ഇവിടെ ഒരു സ്ട്രക്ചർ വരുന്നത് ഇതെന്താണ്?
ഇത് ഔട്ട് ഹൗസ് ആണ്.
ഓക്കെ
ഔട്ട് ഹൗസ് അത് സ്റ്റോർ റൂം, അതുപോലെ തന്നെ ഒരു ഗസ്റ്റ് അല്ലെങ്കിൽ മെയ്ഡ് റൂമായിട്ട് ഒരു ബെഡ്റൂമുണ്ട്.
ഓക്കെ
പിന്നെ അതിൻ്റെ മുകളിൽ ഇലക്ട്രിക്കൽ റൂമും ജിം ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്.
മുകളിൽ സോളാർ പാനലൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് വീട് സോളാറിലാണോ?
അതെ, ഈ ഒരുപാട് ലൈറ്റും മറ്റേ എനർജി കൺസപ്ഷനും പൂളിൻ്റെ മെക്കാനിസം ഒക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ സോളാറിലേക്ക് മാറി.
ഇപ്പോൾ എട്ട് കിലോ വാട്ടിൻ്റെ സോ ഓൺ ഗ്രിഡ് സോളാറാണ് വെച്ചിരിക്കുന്നത്.
അതെ, എട്ട് കിലോ വാട്ടിൻ്റെ
അപ്പം നമ്മളെ ഈ പ്രേക്ഷകർക്ക്, ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ചിലപ്പോൾ അറിയാൻ താല്പര്യമുണ്ടാകും, ഏകദേശം എത്ര രൂപ ചിലവായിട്ടുണ്ട് അത്രയും വെക്കാനായിട്ട്?
എട്ട് കെ വി ഇൻസ്റ്റാൾ ചെയ്ത് ഇൻവെർട്ടർ ഫെസിലിറ്റി ഉൾപ്പെടെ ഏകദേശം ആറ് ലക്ഷം രൂപ.
ആറ് ലക്ഷം രൂപയായിട്ടാണ്. അപ്പോൾ ആരോഗ്യ കാര്യങ്ങളൊക്കെ അല്പം ശ്രദ്ധയുള്ള വീട്ടുകാരാണ്. അപ്പം ഒരു ജിം സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് പശ്ചിമഘട്ടമാണ്, തെന്മലയുടെ ഏരിയയാണ്. അപ്പം മല മലനിരകളും പച്ചപ്പും ഹരിതാഭയൊക്കെ ഉണ്ട്. രാവിലെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. അപ്പോൾ ആ ഒരു ഭംഗി ആസ്വദിച്ചുകൊണ്ട് എക്സസൈസ് ചെയ്യാൻ പാകത്തിൽ ഒരു ജിം സ്പേസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വീടിൻ്റെ ചുറ്റുപാടുകളും വളരെ മനോഹരമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു ചെറിയ ലാൻഡ്സ്കേപ്പിംഗ്, ഇത് പേൾ ഗ്രാസ് ആണ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം ഫലവൃക്ഷങ്ങളും ഒക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പരിപാലനത്തിൻ്റെ സൗകര്യത്തിന് ഇവിടെ സ്പ്രിംഗ്ലേഴ്സും വെച്ചിട്ടുണ്ട്. അപ്പം റിസോർട്ടുകളെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന ഒരു ആംബിയൻസ് ഉള്ള മനോഹരമായ ഒരു പൂളും സ്പേസും ഒക്കെ അല്ലേ ഇത്?
നമുക്ക് ഇഷ്ടംപോലെ സ്ട്രെസ്സ് ഫ്രീ ആയിട്ട് കിട്ടുന്ന കൂട്ടത്തിലാണ്.
ഓക്കെ,
അപ്പോൾ അതൊക്കെ ഒന്ന് എക്സോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്നൊരു ലെഷർ റിലാക്സ് ഏരിയ ആയിട്ട് ചെയ്തതാണ്.
നാട്ടിലെത്തുമ്പം നാട്ടിലെത്തുമ്പം കുടുംബത്തോടൊപ്പം ഒന്ന് വേറൊരു റിസോർട്ടിൽ പോകേണ്ട ആവശ്യമില്ല.
കുട്ടികൾക്കൊരാഗ്രഹമായിരുന്നു. അതെ, പിന്നെ ഒരു പാർട്ടി ഏരിയ, ലെഷർ ഏരിയ എന്നുള്ളൊരു കൺസെപ്റ്റാണ്.
ഇതൊന്ന് വീടിൻ്റെ ആ ഒരു പ്ലോട്ടിനനുസരിച്ചാന്ന് തോന്നുന്നു ഈ ഒരു പൂളിൻ്റെ ആകൃതി വരുന്നത് അല്ലേ?
അതെ അതെ, അത് തീർച്ചയായിട്ടും full credit goes to the architect.
ഒരു വളവ്, ചരിവ്. അപ്പം പൂളിനോട് ചേർന്ന് തന്നെ ഒരു സിറ്റിംഗ് സ്പേസ് അല്ലേ? ഇതിലൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ,
അതല്ല, പാർട്ടി ടൈമിൽ ആഹാരം കഴിക്കാനൊരു ആറ് പേർക്കിരുന്ന് ആഹാരം കഴിക്കാനുള്ള ചെറിയൊരു കോമ്പാക്റ്റ് ഏരിയ ആയിട്ടാണ് പണിഞ്ഞത്. അതേ സമയത്ത് ഇത് വൺ സൈഡായിട്ടൊരു പാർക്ക് ബെഞ്ചായിട്ട് നമുക്ക് മാറ്റി വെക്കാൻ പറ്റും.
അത് നമുക്കൊന്ന് കാണിച്ചാലോ ഏഹ് എങ്ങനെയാണെന്നുള്ള.
ഓക്കെ,
അങ്ങനെ മൾട്ടിപർപ്പസ് നിരവധി ഇടങ്ങളുണ്ട്.
അപ്പോൾ ഇതാണ് എൻ്റെ കുടുംബം. ഇത് ഇളയ മകൻ അഭിനീത്, അദ്ദേഹം ഇനി സെവൻത്ത് സ്റ്റാൻഡേർഡിലാണ്. ഇത് അഭിനവ്, പ്ലസ് ടു ഇപ്പോൾ എക്സാം എഴുതി റിസൾട്ട് അവൈറ്റഡ് ആണ്, അവൈറ്റിംഗ് ആണ്. ഇത് വൈഫ് രമ്യ, അദ്ദേഹം ഒരു സ്കൂൾ ടീച്ചറാണ്. ഇപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് രണ്ട് മാസമാവുന്നു. ഫെബ്രുവരി മിഡിനായിരുന്നു ഹൗസ് വാമിങ്.
ലാൻഡ്സ്കേപ്പിങ്ങും മുറ്റവും ഒക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു പ്ലഷറും മനസ്സിന് നല്ലൊരു സന്തോഷമാണ്. രാവിലെ ആ ഒരു മഞ്ഞും കാഴ്ചയൊക്കെ നല്ല ഒരിതാണ്, ഒരു പോസിറ്റീവ് വൈബാണ് നമുക്ക് പുറത്തിറങ്ങുമ്പോൾ കിട്ടുന്നത്.
കേരളത്തിലെ ഏറ്റവും ചൂടുള്ള പ്രദേശങ്ങളിലൊന്നിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ കൂടി ഈ വീടിനെ അതൊന്നും ബാധിക്കുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം പുറത്ത് നല്ല ചൂടാണ്, പക്ഷേ എങ്കിൽ കൂടി വീടിനുള്ളിലും ഈ വീട്ടിൻ്റെ ചുറ്റു ചുറ്റുവട്ടത്തുമൊക്കെ വളരെ മനസ്സ് നിറയ്ക്കുന്ന ഒരു തണുപ്പ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അത് വളരെ സൂക്ഷ്മമായിട്ടുള്ള ബോധപൂർവമുള്ള ഒരു രൂപകൽപ്പനയുടെ റിസൾട്ടാണ് എന്ന് വേണം പറയാൻ. ശരിക്കും ഹൃദയം കൊണ്ട് പണിയുമ്പോഴാണ് ഓരോ വീടും സ്പെഷ്യലാകുന്നത്. ഈ വീടിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. അതായത് ഗൃഹനാഥൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹവും സ്വപ്നവുമാണ് അദ്ദേഹം ഇവിടെ സഫലമാക്കിയത്. അപ്പോൾ പരമ്പരാഗത തനിമയും പുതിയ കാല സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള നിരവധി വീടുകൾ നമ്മുടെ ചാനലിലുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുമല്ലോ. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.